ദൃശ്യകാര്യങ്ങളിൽ മാത്രമല്ല, അദൃശ്യമായ കാര്യങ്ങളിലും സന്തുഷ്ടരാകുക. സോഷ്യൽ മീഡിയ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ വളരെയധികം സ്വാധീനിക്കുകയും ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ആശയങ്ങളും മറ്റുള്ളവരോടുള്ള മനോഭാവങ്ങളും രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ദൃശ്യലോകത്തോടുള്ള നിരന്തരമായ സമ്പർക്കം അദൃശ്യമായ ദൈവിക ശക്തിയുമായി ബന്ധപ്പെടുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. മൂർത്തമായ കാര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ക്ഷണികവും സോപാധികവുമായ സന്തോഷത്തെ നാം പലപ്പോഴും കണ്ടെത്തുന്നു, പിന്തുടരുന്നു. ഇത്തരത്തിലുള്ള സന്തോഷം നിലനിൽക്കാത്തതുമാണ്. എന്നിരുന്നാലും ആഴമേറിയതും നിരുപാധികവുമായ സന്തോഷത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഇത് വർത്തിക്കേണ്ടതാണ്. യഥാർത്ഥ സന്തോഷം ഉത്ഭവിക്കുന്നത് ഉള്ളിൽ നിന്നാണ്. അത് നമ്മളെക്കാൾ മഹത്തായ ഒന്നുമായുള്ള ബന്ധത്തിൽ നിന്ന്, അതായത് ഉയർന്ന ജീവിത കേന്ദ്രീകൃത ബോധത്തിൽ നിന്ന്. സംതൃപ്തി ബാഹ്യ സാഹചര്യങ്ങളുടെ ഫലമല്ല, അതൊരു ആന്തരിക അവസ്ഥയുടെ പ്രതികരണമാണ്. സന്തോഷത്തിനുള്ള സാധ്യത ഒരു സ്വർഗീയ പ്രതിച്ഛായ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കുടികൊള്ളുന്നു. കൗതുകകരമെന്ന് പറയട്ടെ, സ്വാഭാവികവും നിരുപാധികവുമായ സന്തോഷത്തിൻ്റെ ഉറവിടം ഒന്ന് തന്നെയാണ്. അവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം നമ്മുടെ അവബോധത്തിലെ ദൂരമാണ്. ഇങ്ങനെ മനസ്സിലാക്കുക, പ്രാർത്ഥനയും ഉപവാസവും നമുക്ക് സന്തോഷം നൽകുന്നുവെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുന്നിടത്തോളം കാലം ആ സന്തോഷം അനുഭവപ്പെടും. ഇത് തൽക്കാല സന്തോഷമാണ്. എന്നിരുന്നാലും സാഹചര്യം കണക്കിലെടുക്കാതെ സന്തോഷം നമ്മുടെ അന്തർലീനമായ അവകാശമാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് ആഴമേറിയതും സ്ഥിരവുമായ സന്തോഷം നേടാനാകും. ഇത് ഉപാധികളില്ലാത്ത സന്തോഷമാണ്. നമ്മൾക്ക് അതിനെ തിരഞ്ഞെടുക്കാം, ശ്രദ്ധ കേന്ദ്രീകരിക്കാം. സന്തോഷത്തിൻ്റെ ശക്തിയെ നാം ഒരിക്കലും വില കുറച്ച് കാണരുത്. വ്യായാമം ആവശ്യമുള്ള ഒരു മാംസപേശി പോലെയാണിത്. നല്ലതും മോശവുമായ എല്ലാ സാഹചര്യങ്ങളിലും സംതൃപ്തി കണ്ടെത്താൻ നാം നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കണം. നമ്മൾക്ക് പ്രായമാകുകയും ബാഹ്യലോകത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആന്തരിക സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു വലിയ അവബോധം നാം പലപ്പോഴും അനുഭവിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് സന്തോഷത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട നിധികൾ, അതിൻ്റെ ഏറ്റവും സ്ഥായിയായ ഉറവിടങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ലോകത്തിലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അവ അദൃശ്യമാണ്, എന്നാൽ അഗാധമായ യാഥാർത്ഥ്യവുമാണ്. നമ്മുടെ കണ്ണുകൾ കാണുന്നത് കാണുന്നതിലല്ല, മറിച്ച് കാണാത്തതിലേക്കാണ് കാരണം കാണുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.